Hello guys, welcome back. SSLC revaluation result. ഒരുപാട് വിദ്യാർത്ഥികൾ SSLC revaluation അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക? എങ്ങനെയാണ് റിസൾട്ട് നമുക്ക് മൊബൈൽ ഫോണിൽ നോക്കാൻ സാധിക്കുക? അതുപോലെ തന്നെ ഗ്രേഡ് കൂടിക്കഴിഞ്ഞാൽ ഈ പ്ലസ് വൺ അപേക്ഷ കൊടുത്ത കുട്ടികൾ അപേക്ഷയിൽ എങ്ങനെയാണ് പുതിയ ഗ്രേഡ് ആഡ് ആവുക? ഇനി പഴയ ഗ്രേഡ് തന്നെയാണോ നമ്മുടെ പ്ലസ് വൺ അപേക്ഷയിൽ പരിഗണിക്കുക? ഈ സംശയങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ടാണ് വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വിദ്യാർത്ഥികളൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് എപ്പോഴാണ് ഈ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണത്. എന്തായാലും നമുക്കറിയാം, മെയ് 15-ാം തീയതി വരെയാണ് നമുക്ക് റീവാലുവേഷന് അപേക്ഷ കൊടുക്കാനുള്ള അവസാന തീയതി. അപ്പൊ നമ്മൾ അപേക്ഷ കൊടുത്തതിന് ശേഷം ഒരു 15-20 ദിവസത്തിന്റെ ഉള്ളിൽ, സാധാരണ അങ്ങനെയാണ്, കഴിഞ്ഞ വർഷം വരെ അങ്ങനെയായിരുന്നു, ഒരു 15 ദിവസം അല്ലെങ്കിൽ മാക്സിമം 20 ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് റീവാലുവേഷൻ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഒന്നെങ്കിൽ ഈ ജൂൺ 5-ാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ ഈ മെയ് മാസം അവസാനത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് റീവാലുവേഷൻ റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണ് റീവാലുവേഷൻ റിസൾട്ട് നമുക്ക് പരിശോധിക്കാൻ സാധിക്കുക? വളരെ സിമ്പിളാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതെങ്ങനെയാണ് എന്നുള്ളത് പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ സെർച്ച് ചെയ്യുന്ന പോലെ ഒന്ന് സെർച്ച് ചെയ്യുക. www.klscholarships.com ഇവിടെ കൊടുക്കാം. അത് നിങ്ങൾ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക, klscholarships.com. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ ഒരുപാട് ലിസ്റ്റുകൾ അവൈലബിൾ ആയിട്ട് വരും. അതിൽ ആദ്യം തന്നെ കാണുന്ന ആ ഒരു www.klscholarships.com എന്ന URL click ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നമ്മൾ കൊടുക്കാം. ഇതിൽ ഏറ്റവും റീസെന്റ് അപ്ഡേറ്റ് ചെയ്ത നിങ്ങൾക്ക് ഹെഡിങ് വായിച്ചാൽ മനസ്സിലാവും, SSLC revaluation result publishing date, how to check result in mobile. Just ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് റീവാലുവേഷൻ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്ന് വിശദമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കേണ്ടത്, പുതിയ ഗ്രേഡ് വന്നു കഴിഞ്ഞാൽ അത് ഏത് ഗ്രേഡാണ് പരിഗണിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു വെബ്സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. ഇനി പ്ലസ് വൺ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ റീവാലുവേഷൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ പഴയ ഗ്രേഡാണോ ഇനി പരിഗണിക്കുക, പുതിയ ഗ്രേഡാണോ പരിഗണിക്കുക, ഗ്രേഡ് കൂടിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റീവാലുവേഷൻ റിസൾട്ട് അപേക്ഷ കൊടുത്തു, ഇപ്പോൾ പ്ലസ് വണ്ണിലേക്കും അപേക്ഷ കൊടുത്തു.
അപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് വന്നു, ഗ്രേഡ് കൂടി. ഗ്രേഡ് കൂടിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങളുടെ പുതിയ ഗ്രേഡ് നിങ്ങളുടെ പുതിയ SSLC സർട്ടിഫിക്കറ്റിലേക്ക് വരും, SSLC mark ലിസ്റ്റിലേക്ക് വരും. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലസ് വൺ അപേക്ഷയിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. നിങ്ങൾ അതിൽ യാതൊരു ടെൻഷനും അടിക്കേണ്ട. ഇതാണ് റീവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്തെങ്കിലും സംശയം നിങ്ങൾ കമന്റായി ടെക്സ്റ്റ് ചെയ്യുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം.